മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഈ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച സുരഭി ലക്ഷ്മിയാണ് ഇപ്പോൾ എവിടെയും വാർത്തകളിലെ താരം. അവർ വിവാഹിതയാണോ അതോ വേർപിരിഞ്ഞോ എന്ന ചോദ്യമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അടുത്തിടെ മംഗളത്തിന് നൽകിയ അഭിമുഖത്തിലും ഭർത്താവിനെക്കുറിച്ച് പറയാൻ സുരഭി തയ്യാറായില്ല. വീട്ടിൽ അമ്മയും അമ്മൂമ്മയും സഹോദരങ്ങളും മാത്രമേ ഉള്ളൂ എന്നായിരുന്നു നടിയുടെ പ്രതികരണം. 2014 ഒക്ടോബർ 10-ന് ഗുരുവായൂർ അമ്പലനടയിൽ വെച്ചായിരുന്നു അന്ന് പാത്തുവായി അറിയപ്പെട്ട സുരഭി ലക്ഷ്മിയുടെ വിവാഹം. വിപിനുമായുള്ള വിവാഹം വളരെ ലളിതമായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. വിവാഹശേഷം സുഹൃത്തുക്കൾക്ക് വേണ്ടി സൽക്കാരവും നടത്തിയിരുന്നു. വിവാഹം നടന്ന കാര്യം സുരഭി എന്തിനാണ് മറച്ചുവെക്കുന്നത് എന്നാണ് ആരാധകരുടെ ചോദ്യം. സുരഭി തന്നെ അതിന് ഉത്തരം നൽകണമെന്നാണ് ആരാധകരുടെ ആവശ്യവും.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.